ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനങ്ങൾ പരിമിതമായ സൗകര്യത്തിൽ. രണ്ടു വർഷം മുമ്പ് പുതിയതായി സ്ഥാപിച്ച ഓക്സിജൻ പ്ലാന്റിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രതിഷേധത്തിനൊരുങ്ങി പ്രതിപക്ഷ കക്ഷികൾ.
ഇടുക്കി മെഡിക്കൽ കോളേജിലെ ഓക്സിജൻ പ്ലാന്റ് പതിനായിരം ലിറ്റർ സംഭരണ ശേഷിയുള്ളതാണ്. ഈ പ്ലാന്റ് പ്രവർത്തനം ആരംഭിച്ചാൽ മാത്രമാണ് I C U, casualty വാർഡുകൾ എന്നിവിടങ്ങളിലേക്ക് ഓക്സിജൻ എത്തിക്കാൻ കഴിയുക. കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയാണ് കരാർ ഏറ്റെടുത്ത് നിർമ്മാണം പൂർത്തിയാക്കിയത്. പ്ലാന്റിൽ ഓക്സിജൻ നിറയ്ക്കാൻ വാഹനമെത്തിക്കാൻ സൗകര്യമില്ലാത്തതാണ് പ്രതിസന്ധിക്ക് പ്രധാന കാരണം. സെപ്റ്റംബറിൽ കമ്പനിയുമായുള്ള കരാർ അവസാനിക്കും. കരാർ അവസാനിച്ചാൽ പ്ലാന്റിൽ ഓക്സിജൻ നിറച്ചു നൽകില്ലെന്ന് കാണിച്ച് സൂപ്രണ്ടിന് കമ്പനി കത്തും നൽകിയിട്ടുണ്ട്.
ഇടുക്കി മെഡിക്കൽ കോളേജിൻ്റെ ശോച്യാവസ്ഥ ഈ വരും നാളുകളിൽ, കഴിഞ്ഞ കാലങ്ങളിൽ കുറേ ആയിട്ട് ഓരോ മേഖലകളിലും ഇടുക്കി മെഡിക്കൽ കോളേജിന് ശോച്യാവസ്ഥ മാത്രമേ ഉള്ളൂ. കുറച്ച് ബിൽഡിങ്ങുകൾ പണിതൊഴിച്ചാൽ ഒരു പ്രവർത്തനവും നല്ല രീതിയിൽ നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒരു പി എച്ച് എസ് സി സെൻറ്ററിലുള്ള ഒരു ഫെസിലിറ്റി പോലും ഇല്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് ഇടുക്കി മെഡിക്കൽ കോളേജ് മാറി. അതിനേറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഓക്സിജൻ പ്ലാന്റിലേക്ക് അത് ഓക്സിജൻ കൊണ്ടുവരുന്ന വണ്ടി കയറി ചെല്ലാത്ത ഒരു സ്ഥിതിയിലാണിപ്പോൾ മെഡിക്കൽ കോളേജിൻ്റെ ഒരു ദുരവസ്ഥ മാറിയിട്ടുള്ളത്.
എന്നാൽ റോഡുകളുടെ നിർമ്മാണത്തിനായി ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നും ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി നിർമ്മാണം ആരംഭിക്കുമെന്നും മാത്രമാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. ഓക്സിജൻ പ്ലാന്റ് മാത്രമല്ല, മറ്റ് അടിസ്ഥാന വികസന സൗകര്യങ്ങൾ മെഡിക്കൽ കോളേജിൽ പൂർത്തീകരിക്കാനുണ്ട്. Eleven K V feeder transformer system സ്ഥാപിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇത് സ്ഥാപിച്ചാൽ മാത്രമാണ് സെൻട്രലൈസ് എ സി അടക്കം പ്രവർത്തിപ്പിക്കുവാൻ കഴിയുക. നിലവിൽ ജില്ലാ ആശുപത്രിയുടെ സൗകര്യങ്ങൾ മാത്രമാണ് ഉള്ളതെന്നും പേരിൽ മാത്രമാണ് മെഡിക്കൽ കോളേജെന്നും ആരോപണമുയർന്നു കഴിഞ്ഞു. ഈ വിഷയങ്ങൾ ഉന്നയിച്ച് പ്രതിപക്ഷ പാർട്ടികളും പ്രതിഷേധങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ്. News bureau, Idukki.